ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടു ചോരി യാത്രയുടെ അന്ത്യം ദുഃഖപര്യവസായിയായി മാറി എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുടെ വോട്ട് കവർന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിക്കുന്നതെന്നും അതിനവർക്ക് കൂട്ടുനിൽക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ് എന്നുമായിരുന്നു വോട്ട് ചോരി യാത്രയിൽ ജനങ്ങളോട് പറയാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരോപണം വിശ്വസിച്ചോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതുവരെ കാത്തിരുന്നേ മതിയാവുള്ളൂ. എന്തായാലും ശരി, രാഹുൽ ഗാന്ധി ഇതൊക്കെ പറഞ്ഞെങ്കിലും പാർലമെൻറ്റിലെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയുടെ വോട്ട് ചോരുകയല്ല, മറിച്ച് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വോട്ട് ചോരുന്നതാണ് നമ്മൾ കണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ല, വേറെ സംവിധാനത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോഴേ ഈ തെരഞ്ഞെടുപ്പ് ഫലം രാഹുൽ ഗാന്ധിയുടെ നിലപാടിനേറ്റ കനത്ത പ്രഹരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് വോട്ട് നില പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ശ്രീ CP Radhakrishnan ആകെ പോൾ ചെയ്ത 767 വോട്ടിൽ 450 വോട്ടുകളാണ് ശ്രീ CP രാധാകൃഷ്ണന് കിട്ടിയത്. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി റിട്ടയർഡ് ജസ്റ്റിസ് B Sudarshana റെഡ്ഡിക്ക് കിട്ടിയത് 300 വോട്ട്. ഇപ്പോൾ NDAയുടെ നമ്മുടെ പാർലമെൻറ്റിലെ അംഗങ്ങളുടെ കണക്കനുസരിച്ച് NDAക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന വോട്ടുകൾ 439 വോട്ടുകളാണ്. അതാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ കിട്ടിയത് 452 വോട്ട്. ഇന്ത്യ മുന്നണി പ്രതീക്ഷിച്ചത് അവരുടെ അംഗസംഖ്യ അനുസരിച്ച് 324 വോട്ടാണ്. പക്ഷേ കിട്ടിയത് 300 വോട്ടുകൾ മാത്രം. ഇതിലേറ്റവും പിന്നെ നമ്മളെ ഞെട്ടിക്കുന്ന, ജനാധിപത്യ വിശ്വാസികളെ, രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, 15 വോട്ടുകൾ അസാധുവായി. 767 വോട്ടുകൾ പോൾ ചെയ്തതിൽ 15 വോട്ടുകൾ അസാധുവായി എന്ന് പറഞ്ഞാൽ ഈ അസാധുവാക്കിയ വോട്ടുകൾ ഒന്നുകിൽ അവരെ വോട്ട് ചെയ്യാൻ അറിയാത്ത മന്ദബുദ്ധികളോ ഇഡിയറ്റ്സോ ആണോ വിഡ്ഢികളോ ആണ്, അതല്ലെങ്കിൽ മനഃപൂർവ്വം അവരവരുടെ വോട്ടുകൾ അസാധുവാക്കി. അപ്പം വോട്ട് ചെയ്യാൻ അറിയാത്ത വെറും ഇഡിയറ്റ്സിനെ, വിഡ്ഢികളെയാണോ നമ്മൾ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത്? ഇവരെയൊക്കെ തീറ്റിപ്പോറ്റാനാണോ, ഈ 15 മന്ദബുദ്ധികളെ തീറ്റിപ്പോറ്റാനാണോ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ഒരു മാസം നമ്മുടെ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത്? അതല്ല, അവർ രാഷ്ട്രീയ സത്യസന്ധത കാണിക്കാതെ അവരുടെ വോട്ട് അസാധുവാക്കിയാൽ അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തോട് ചെയ്ത അക്ഷന്തവ്യമായ അപരാധമാണ്. എന്തായാലും ശരി, ഈ 15 എണ്ണത്തിനെ അടിച്ച് പുറത്താക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ അവരാരാണെന്നറിയാൻ ഒരു മാർഗവുമില്ല. ഒരു കാര്യം നമുക്ക് വ്യക്തമായി, അസാധുവാക്കുന്ന വോട്ടുകൾ അല്ലെങ്കിൽ അസാധുവാകുന്ന വോട്ടുകൾ നിരക്ഷരനായ ഗ്രാമീണൻ്റെ ഭാഗത്തു നിന്ന് അല്ല പലപ്പോഴും ഉണ്ടാകുന്നത്, ഇത്തരം ചില വൃത്തികെട്ട രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ.
എന്താണ് തോൽക്കാനുള്ള കാരണം? അതിനാദ്യത്തെ കാരണം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം തന്നെയാണ്. തനിക്ക് കിട്ടേണ്ട, തന്റെ സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട 324 പേരെ ചേർത്ത് നിർത്തുന്ന കാര്യത്തിൽ നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ട ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. അതിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടില്ലേ? രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രതിപക്ഷത്തെ നയിച്ചാൽ അത് രാജ്യത്തെ സർവനാശത്തിലേക്കായിരിക്കും നയിക്കുന്നത് എന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ തിരിച്ചറിഞ്ഞു. ഈ മനുഷ്യനെ കൊണ്ട് മുന്നോട്ട് പോകുന്ന അപകടകരമാണ്, രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ വോട്ട് കുറയാനുള്ള ഒരു കാരണം. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തിനെത്തിയ ശക്തമായൊരു തിരിച്ചടിയാണ്. മാന്യതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ, അത് രാഹുൽ ഗാന്ധി എന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, മാന്യതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ കനത്ത പ്രഹരം അത് ഏറ്റുവാങ്ങിയതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇറ്റാലിയൻ കോൺഗ്രസിന് അത്തരം ഈ രാഷ്ട്രീയമായ ധാർമ്മികമായ ബോധമൊന്നും ഇല്ല. അവരുടെ തന്ത്രം തന്നെ നുണ, പച്ചക്കള്ളം, അതുപോലെ തന്നെ നിറം പിടിപ്പിച്ച നുണകൾ ഇത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് കുറേ കാലമായി രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം പ്രചരിപ്പിക്കുന്ന നുണക്കഥകളുടെ തന്നെ അന്ത്യമാണ് നമ്മൾ പാർലമെന്റിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റിയത്. രണ്ടാമത്തെ കാരണം, ഈ വൈസ് പ്രസിഡന്റായിട്ട് നിർത്തിയ ആള് റിട്ടയർഡ് ജഡ്ജി ബി സുദർശന റെഡ്ഡി, അദ്ദേഹം ഒരിക്കലും നല്ലൊരു ചോയ്സ് ആയിരുന്നില്ല. സുദർശന റെഡ്ഡിയുടെ പല പ്രവൃത്തികളും സംശയാസ്പദമായിരുന്നു. അദ്ദേഹത്തിന്റെ ചില ജഡ്ജ്മെൻറ്റുകളൊട്ടേറെ വിവാദങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പല തരങ്ങളിൽ ആരോപണ വിധേയനായിരുന്നു. അപ്പോൾ റിട്ടയർഡ് ജഡ്ജി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത് എങ്കിൽ അതൊരു പരാജയം തന്നെയാണ്. ഒരാൾ ജഡ്ജി ആയിരിക്കുന്നത് കൊണ്ടോ ജഡ്ജിയായി റിട്ടയർ ചെയ്തതുകൊണ്ടോ ഒരിക്കലും വിശുദ്ധനൊന്നും ആകുന്നില്ല. നമ്മുടെ ജുഡീഷ്യറിയിൽ എക്സിക്യൂട്ടീവിനെ പോലെ ലെജിസ്ലേച്ചറിലെ പോലെ കറപ്ഷൻ കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളത് വളരെ പകൽ പോലെ വ്യക്തമായൊരു കാര്യമാണ്. ജുഡീഷ്യറിലുള്ള എല്ലാവരും വിശുദ്ധ പശുക്കളാണെന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ബംഗാളിലെ പിന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സുകോമൾ സെൻ അഴിമതി ആരോപണത്തിന്റെ പുറത്ത് രാജിവെച്ച് പുറത്ത് പോകേണ്ടി വന്ന ആളല്ലേ? ജസ്റ്റിസ് യശ്വന്ത് സിൻഹയുടെ വീട്ടിലല്ലേ not കത്തിക്കരിഞ്ഞത്? ജസ്റ്റിസ് രാമസ്വാമിയല്ലേ അവസാന നിമിഷം ഇംപീച്ച്മെന്റിൽ നിന്ന് കോൺഗ്രസ് രക്ഷപ്പെടുത്തി വിട്ടത്? അപ്പോൾ ജഡ്ജിയാകുന്നു എന്നുള്ളത് ഒരാളെ വിശുദ്ധനാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയെ ഇന്ത്യ മുന്നണി NDA സ്ഥാനാർത്ഥിക്കെതിരെ നിർത്തിയപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന, കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തി കൊടുക്കണമായിരുന്നു. അക്കാര്യത്തിൽ ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടു. റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശന റെഡ്ഡി പരാജയപ്പെട്ട ഒരിക്കലും നല്ലൊരു ചോയ്സ് ആയിരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ രണ്ടാമത്തെ കാരണം. ഇവിടെ ഇത് പറയുമ്പോഴേ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാഹചര്യം എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. അതിന്റെ സാഹചര്യം ജഗദീപ് ധൻഖർ തികച്ചും അപ്രതീക്ഷിതമായി രാജിവെച്ചതാണ്. അപ്രതീക്ഷിതമായി അദ്ദേഹം രാജിവെക്കാൻ ഉള്ള കാരണങ്ങളിലൊന്ന് അദ്ദേഹം സംശയത്തിന്റെ നിഴലിലേക്ക് വന്നതാണ്. ഇന്ത്യയിലെ രണ്ട് വൈസ് പ്രസിഡന്റുമാർ സംശയത്തിന്റെ നിഴലിൽ വന്ന ആളുകളുണ്ട്. അതിലൊന്ന് ജഗദീപ് ധൻഖറാണ്. ജഗദീപ് ധൻഖറിന് ഇംപീച്ച്മെൻറ്റ് ഒഴിവാക്കാൻ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. മറ്റൊരാൾ, സംശയത്തിന്റെ നിഴലിൽ വന്ന ഒരാൾ മുഹമ്മദ് ഹമീദ് അൻസാരി എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം 2007-ലും അതുപോലെ തന്നെ 2012-ലും രണ്ട് പ്രാവശ്യം വൈസ് പ്രസിഡന്റായിരുന്നു. അതിനു മുമ്പ് രണ്ട് പ്രാവശ്യം വൈസ് പ്രസിഡന്റായിട്ടുള്ളത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ മാത്രമാണ്. ഈ ഹമീദ് അൻസാരി അലിഗഡിലെ വൈസ് ചാൻസലറായിരുന്നു, ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനായിരുന്നു, ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു, ഇറാനിലെ അംബാസഡറുമായിരുന്നു. ഇറാനിൽ അംബാസഡറായിരുന്ന കാലഘട്ടത്തിലാണ് വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം ഇറാനിൽ നടക്കുന്നത്. ഇറാനിലെ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന റിസർച്ച് ആൻഡ് അനലൈസ് വിങ്ങിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളിലും അവിടുത്തെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ രഹസ്യ അന്വേഷണ ഏജൻസികൾ അവിടെ പ്രവർത്തിക്കാറുണ്ട്. ആ രാജ്യത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇന്ത്യ വിരുദ്ധമായ എന്തെങ്കിലും ചലനങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി ഇന്ത്യ ഗവൺമെൻറ്റിനെ അറിയിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗം. എല്ലാ ഗവൺമെൻറ്റുകളും എല്ലാ പിന്നെ രാജ്യങ്ങളും ഇത് ചെയ്യാറുള്ളത് തന്നെയാണ്. റിസർച്ച് ആൻഡ് അനലൈസ് വിങ്ങിലെ ഒരു ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം റിസർച്ച് ആൻഡ് അനലൈസ് വിങ്ങിലെ ഉദ്യോഗസ്ഥന്മാർ രാജ്യത്ത് രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഭാഗമായി രഹസ്യമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അവരെക്കുറിച്ച് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരൊറ്റ ഒരാൾക്കേ ഉള്ളൂ, അത് ആ രാജ്യത്തെ ഇന്ത്യൻ അംബാസഡർക്കാണ്. കാരണം ഒരു എമർജൻസി വന്നാൽ അദ്ദേഹത്തിന് ഇന്ത്യൻ എംബസിയിൽ അഭയം തേടേണ്ടി വന്നാൽ, അതിനൊരു സെക്യൂരിറ്റി ആവശ്യമായി വന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിവരങ്ങൾ ഇന്ത്യൻ അംബാസഡർക്ക് ലഭ്യമാണ്, മറ്റാർക്കും ലഭ്യമല്ല. എന്തായാലും ശരി, അവിടെ ജോലി ചെയ്തിരുന്ന റിസർച്ച് ആൻഡ് അനലൈസ് വിങ്ങിലെ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളമുള്ള വിവരങ്ങൾ ഇറാൻ രഹസ്യ പോലീസിന് ചോർന്നു കിട്ടി. അവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു. ഇത് ദില്ലിയിലെ റിസർച്ച് ആൻഡ് അനലൈസ് വിങ്ങിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. എങ്ങനെ ഈ മനുഷ്യൻ റോയുടെ ഏജൻസിയാണ് എന്ന് ഇറാൻ രഹസ്യ പോലീസിന് കിട്ടി. അവരെ നടത്തിയ അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയത് ഇറാൻ രഹസ്യ പോലീസിന് ഈ വിവരം കൊടുത്തത് അന്ന് അവിടെ ഇന്ത്യൻ അംബാസഡറായി പ്രവർത്തിച്ചിരുന്ന ഹമീദ് അൻസാരിയാണ് എന്നൊരു വിവരം കിട്ടി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേരുള്ള വലിയൊരു ആരോപണം. ആ ആരോപണങ്ങളുടെ പുകമറ ഇന്നും ഏതാണ്ടൊക്കെ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ശരി, അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നമുക്കറിയില്ല. അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവം, ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വിവരം ചോർന്ന് ഇറാൻ രഹസ്യ പോലീസിന് കിട്ടി എന്ന വിവരമറിഞ്ഞ റിസർച്ച് ആൻഡ് അനലൈസ് വിങ്ങിന്റെ ഡയറക്ടർ അന്ന് ശ്രീ അടൽ ബിഹാരി വാജ്പേയിയെ സന്ദർശിക്കുകയും പ്രധാനമന്ത്രി ഈ കാര്യം അറിയിക്കാൻ മടിച്ച് അദ്ദേഹത്തോട് വിവരം പറയുകയും ചെയ്തു. കാരണം ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചുള്ള ഫയലുകൾ നേരിട്ട് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ ഇത് സംഭവിച്ചത്. എന്തായാലും ശരി, ഇറാനിലെ അംബാസഡർ സ്ഥാനത്ത് നിന്ന് ഹമീദ് അൻസാരിയെ മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ രണ്ട് പ്രാവശ്യം വൈസ് പ്രസിഡന്റായിരുന്ന ഒരാൾ പ്രസിഡന്റ് പദവിയിൽ എത്തിയിരുന്നുവെങ്കിൽ എന്ത് അപകടമായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു വലിയ ആരോപണം അദ്ദേഹത്തിന്റെ പേരിൽ വന്നത്, ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയിൽ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ചർച്ച വന്നപ്പോൾ ഇന്ത്യ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയെ എതിർത്താണ് സംസാരിച്ചത്. ഇന്ത്യ സ്വീകരിച്ച നിലപാടിനെതിരെ പരസ്യമായി പ്രസ്താവന കൊടുത്ത ആളാണ് ഹമീദ് അൻസാരി. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയോടാണോ കൂറ് ഇറാനോടാണോ കൂറ് എന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ത്യ ഗവൺമെൻറ് ഇറാനുമായി നല്ല ബന്ധമാണ്. പക്ഷേ ന്യൂക്ലിയർ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇറാൻ വികസിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഒരു വ്യക്തമായ നിലപാടെടുത്തതിന്റെ കാര്യം, ഒരു പക്ഷേ ഇറാൻ വികസിപ്പിച്ചെടുക്കുന്ന ഈ ആണവായുധം പാകിസ്ഥാന്റെ കയ്യിലെത്തുമോ, അത് ഇന്ത്യക്ക് ഭീഷണിയായിട്ട് മാറുമോ എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത് ഇന്ത്യ ഗവൺമെൻറ് അതിനെ എതിർത്തത്. പക്ഷേ ഇന്ത്യയും ഇറാനുമായുള്ള ബന്ധം ഊഷ്മളമായിട്ട് തുടരുകയും ചെയ്തു. പക്ഷേ അതിനൊന്നും ഈ കാര്യങ്ങളൊരു തടസ്സമായില്ല. പക്ഷേ ഇറാനെ ഈ എന്റെ ന്യൂക്ലിയർ പദ്ധതിയെ ഇന്ത്യ എതിർത്തതിനെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് അൻസാരിയാണ്. അദ്ദേഹം അതിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അപ്പം ഇന്ത്യക്കാരനായ അൻസാരിക്ക് കൂറ് ഇറാനോടായിരുന്നു എന്നത് വളരെ വളരെ വ്യക്തമാണ്. ഇതിലും കടുത്ത ഒരാരോപണമാണ് അൻസാരിക്കെതിരായിട്ട് ഉള്ളത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ യുപിയിലെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത് മാഫിയ തലവന്മാരാണ്. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയാകുന്ന കാലം വരെ യുപി രാഷ്ട്രീയം മാഫിയകളാണ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. മാഫിയ തലവന്മാരെ പോലീസ് വെടിവെച്ച് കൊന്ന് നിഷ്ഠൂരമായി അടിച്ചമർത്തിയതോടുകൂടിയാണ് മാഫിയ തലവന്മാരിൽ നിന്നും യുപി രാഷ്ട്രീയത്തിന് ഒരു പരിധിവരെയെങ്കിലും മോചനം കിട്ടിയത്. മാഫിയ തലവന്മാരെ കൈയടക്കി സർക്കാർ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ബംഗ്ലാവുകളൊക്കെ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാൻ തുടങ്ങി. കോടതിയിലൊക്കെ പോയി ചില വിധികളൊക്കെ സമ്പാദിച്ചെങ്കിലും യുപി ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ ഒരു കാര്യവും നടക്കില്ല എന്ന് പിന്നീട് എല്ലാവർക്കും ബോധ്യമായി അവർ നിശബ്ദരാകുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, യുപിയിലെ കുപ്രസിദ്ധരായ രണ്ട് മാഫിയ തലവന്മാരുണ്ടായിരുന്നു. യുപിയിലെ മാഫിയ തലവന്മാരാണ് MLA-മാരായും MP-മാരായും മന്ത്രിമാരായിട്ട് വന്നതിൽ പല ആളുകളും മാഫിയ തലവന്മാരാണ്. അതിലെ കുപ്രസിദ്ധനായ ഒരു മാഫിയ തലവനാണ് അഫ്സൽ അൻസാരി. മറ്റൊരു മാഫിയ തലവനാണ് സിഖബത്തുള്ള അൻസാരി. ഈ അഫ്സൽ അൻസാരിയും സിഖബത്തുള്ള അൻസാരിയും ഇവർ രണ്ടുപേരും ഹമീദ് അൻസാരിയുടെ ഡയറക്റ്റ് കസിൻസ് ആയിരുന്നു. അപ്പം മാഫിയ ബന്ധങ്ങളുള്ള, ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുള്ള, നമ്മുടെ രാജ്യത്തെ രഹസ്യ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥനെ ഒറ്റുകൊടുത്തു എന്ന് ആരോപണ വിധേയനായ ഒരാളാണ് രണ്ട് പ്രാവശ്യം ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായി ഇരുന്നത് എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായൊരു കാര്യമല്ല. അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജഗദീപ് ധൻഖറിന്റെ കാര്യവും അത് തന്നെയാണ്. ജഗദീപ് ധൻഖർ വളരെ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് പുറത്തു പോകുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ ഭാഗ്യാന്വേഷിയായിരുന്നു. ആദ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ തുടങ്ങുന്നു. പിന്നെ അവിടെ അദ്ദേഹം പ്രതീക്ഷിച്ച ഫലമൊന്നും കിട്ടാതെ വന്നപ്പോൾ കാലുമാറി ജനതാദളിലേക്ക് പോകുന്നു. പിന്നീട് ജനതാദളിൽ നിന്നാണ് BJPയിൽ വരുന്നത്. BJPയിൽ വന്ന ഇദ്ദേഹത്തെ ബംഗാളിലെ ഗവർണറാക്കി, അതിനുശേഷം വൈസ് പ്രസിഡന്റായിട്ട് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടിക്ക് പറ്റിയ ഏറ്റവും തന്ത്രപരമായ ഒരു വീഴ്ചയായിരുന്നു ജഗദീപ് ധൻഖറിനെ പോലെ ഒരു മൂന്നാം കിട രാഷ്ട്രീയക്കാരനെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിച്ചത്. അതിനവർ വില നൽകേണ്ടി വന്നു. അതാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. ജഗദീപ് ധൻഖറിന്റെ വഴിവിട്ട രാഷ്ട്രീയ ബന്ധങ്ങളും ചില രാഷ്ട്രവിരുദ്ധ നിലപാടുകളും കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് ഓപ്ഷൻ വെച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നുകിൽ രാജിവെച്ച് പുറത്തു പോവുക, കടിച്ചു തൂങ്ങാനാണ് തയ്യാറാകുന്നത് എങ്കിൽ ഇംപീച്ച്മെൻറ്റിനെ നേരിടാൻ തയ്യാറാകുക. ഇംപീച്ച്മെൻറ്റിനെ നേരിടേണ്ടി വന്നാൽ എന്തുകൊണ്ട് ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറിനെ ഗവൺമെൻറ് ഇംപീച്ച് ചെയ്യുന്നു എന്ന് രാജ്യത്തെ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. അത്തരത്തിലത് വിശദീകരിക്കാൻ പോയാൽ ഒരുപക്ഷെ ജഗദീപ് ധൻഖറിന് പുറത്തിറങ്ങി നടക്കാൻ പ്രയാസമാണ് എന്ന് ബോധ്യമായ ജഗദീപ് ധൻഖർ നിശബ്ദനായി നിരാശനായി രാജി എഴുതി കൊടുത്ത് സ്ഥലം കാലിയാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉന്നത സ്ഥാനങ്ങളിലിരുന്ന പലരും ഇപ്പോഴും ഇരിക്കുന്ന പലരും രാജ്യവിരുദ്ധരാണ്, അപകടകാരികളാണ്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന യാഥാർത്ഥ്യം ഇന്ത്യയിലെ പൊതുസമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ രാജ്യവിരുദ്ധരായ ആളുകൾ ഇനിയും ഇത്തരം സ്ഥാനങ്ങളിൽ വിലസാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കണമെങ്കിൽ, നമ്മുടെ മതേതരത്വം സംരക്ഷിക്കണമെങ്കിൽ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെങ്കിൽ സിവിൽ സൊസൈറ്റി, പൊതുസമൂഹം ഉണർന്നേ മതിയാവുള്ളൂ. അത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ അതിന് ജനങ്ങൾ തയ്യാറായിരിക്കണം എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് ഉദാഹരണം ഞാൻ പറഞ്ഞത്. എന്തായാലും ശരി, രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ, ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിൽ ഇത്തരം അപകടകാരികളായ ആളുകൾ പാർശ്വവൽക്കരിക്കപ്പെട്ട് കാലഹരണപ്പെട്ടു പോകുന്നതാണ് കാണുന്നത്. അതൊരു പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പുണ്യമായി ഞാൻ കരുതുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.